കാലമാടന്റെ പെണ്ണ്. രചന Nilavinte koottukaari. അവതരണം Salimkarulai. കുറച്ചു സമയം കഴിഞ്ഞതും ചെയ്തുകൊണ്ടിരുന്ന വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ലാപ്പ് ഓഫ് ചെയ്ത് ശ്രീയെ നോക്കിയപ്പോൾ അവളവന്റെ നെഞ്ചിൽ ചാരിയിരുന്ന് ഉറക്കം പിടിച്ചിരുന്നു. ഡേ ശ്രീ, എണീറ്റേ. ശ്രീ ഇല്ലെന്ന രീതിയിൽ അവനെ നെഞ്ചിൽ മൂക്കിട്ട് രസിക്കൊണ്ട് മൂളി. ശിവ അവളെ ബെഡിലേക്ക് കിടത്താൻ നിന്നതും ശ്രീ കൈകൾ കൊണ്ട് അവന്റെ കഴുത്തിലൂടെ മുറുകെ ചുറ്റിപ്പിടിച്ച് അവൻ ഒളിക്കണ്ടിട്ട് നോക്കി. അതാണെങ്കിൽ ശിവ കൃത്യമായി കാണുകയും ചെയ്തു. ഓമ്പടി, നിന്റെ കാളിറക്കി ഞാൻ കാണിച്ചു തരാം. ശിവ അവളുടെ കൈ ബലമായി എടുത്തു മാറ്റി ശ്രീയെ ബെഡിലേക്ക് കിടത്തി ഇക്കിളിയിടാൻ തുടങ്ങി. ശിവയുടെ വേണ്ട, നിർത്ത്, എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. അയ്യോ അമ്മേ മതി. ശ്രീ ചിരിച്ചുകൊണ്ട് ശ്വാസം കിട്ടാതെ കിടന്ന് പറഞ്ഞതും ശിവ അവളുടെ മേലുള്ള പിടിവിട്ട് അവളുടെ അടുത്തേക്കായി കിടന്നതും ശ്രീ ബെഡിൽ എണീറ്റിരുന്ന് ശിവയെ നോക്കി പല്ലളിച്ച് കാണിച്ചു. അവളുടെ ചിരിയിൽ പന്തികേട് തോന്നിയ ശിവ അവളെ നോക്കി പുരുവൻ വിളിച്ചു. അപ്പോഴേക്ക് ശ്രീ അവന്റെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് ശിവയുടെ കവിളിൽ അമർത്തി കടിച്ചിരുന്നു. ആ ഇടി പിശാചേ, വിട്രി ദീ. വേദന സഹിക്കവയ്യാതെ ശിവ ഒച്ച വെച്ചതും ശ്രീ അവന്റെ കവളിൽ നിന്നും പല്ലുകൾ വേർപ്പെടുത്തി അവിടെ നിന്ന് ഇറങ്ങി ഓടാൻ നോക്കിയതും അതിനു മുമ്പായി ശിവ അവളെ പിടിച്ച് വലിച്ച് ബെഡിലേക്ക് ഇട്ടിരുന്നു. ഇടി പട്ടിയുടെ ജന്മേ, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലേടി എന്നെ ഇങ്ങനെ കളിക്കരുതെന്ന്. അവളുടെ ഇരുവശത്തുമായി കൈകുത്തി നിന്നുകൊണ്ട് ശിവ കണ്ണുരുട്ടി പറഞ്ഞു. ഇതൊക്കെ ഒരു രസല്ലടെ കാല. ശ്രീ ശിവയുടെ ഇരു കവിളിലുമായി പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. അത്രയ്ക്ക് രസമാണോ ശ്രീ? എന്നാ ഓക്കെ. അത് പറഞ്ഞ ശിവ ഞൊടിയുടെ നേരം കൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അവിടെ പല്ലുകളായിത്തീരുന്നു. ആ പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ അവൾ എരിവ് വലിച്ചു. അവന്റെ തോളിൽ മുറുകെ പിടിച്ച് കണ്ണുകൾ ഇറുകയടിച്ചു. ശിവ അവളുടെ കഴുത്തിൽ നിന്ന് മുഖമെടുത്തതും ശ്രീ പതിയെ കണ്ണു തുറന്ന് അവനെ കൂർപ്പിച്ച് നോക്കിയതും ശിവ അവളുടെ കൂർപ്പിച്ച് വെച്ച ചുണ്ടുകൾ കടിച്ചെടുത്ത് വായിലാക്കി നുണഞ്ഞിരുന്നു. അവളുടെ കീച്ചുണ്ടിനെ വിട്ട് മേൽചുണ്ട് നുണയാൻ തുടങ്ങിയതും ശ്രീ ഒന്ന് കുറുകെ കൊണ്ട് അവനെ ചേർത്ത് പിടിച്ചു. പതിയെ ശിവയുടെ കൈകൾ അവളുടെ ബനിയനുള്ളിലൂടെ വയറിലേക്ക് പതിഞ്ഞിരുന്നു. വയറിൽ നിന്നും മുകളിലേക്ക് പരതിക്കൊണ്ട് അരിച്ചു കയറുന്ന കൈകളുടെ ചൂടിൽ ശ്രീ കണ്ണുകൾ വലിച്ചു തുറന്ന് ശിവയെ നോക്കി. പെട്ടെന്ന് ശിവ അവളിൽ നിന്നും വിട്ടുമാറി അവളുടെ ബനിയൻ ഊരി മാറ്റിയതും ശ്രീ ഒരു വിറയിലോടെ അവനെ തള്ളി മാറ്റി ബെഡിലേക്ക് കമഴ്ന്നു കിടന്നു. ചമ്മലോടെ മിഴികളടച്ചുകൊണ്ട് പുതപ്പിനായി തപ്പി. അത് കണ്ടതും ശിവ പുതപ്പ് മാറ്റിവെച്ച് അവളുടെ വായിലൂടെ ചുറ്റിപ്പിടിച്ച് പിൻകഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവളുടെ അർദ്ധനഗ്നമായ പുറത്ത് വീണ് കിടന്ന മുടിയിഴകളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് അവളുടെ പുറത്ത് ചുംബിച്ചതും ശ്രീ ബെഡ്ഷീറ്റിൽ മുറുകെ പിടിച്ചു. അവനെ തടയണമെന്ന് മനസ്സ് പറയുന്നുണ്ടെങ്കിലും ശരീരം അതിന് മുതിരാത്തതുപോലെ തോന്നി. ശ്രീ അവളുടെ കാതിൽ പതിയെ കടിച്ച് ചുംബിച്ച് നേർമയായി വിളിച്ചു ശിവ. അവന്റെ ചുടുനിശ്വാസം ചെവിയിൽ തട്ടിയതും ശ്രീ ഒന്ന് പിഴഞ്ഞ് കഴുത്ത് വെട്ടിച്ചുകൊണ്ട് പതിയെ മൂളി. തിരിഞ്ഞു കിടക്ക് ശ്രീ.
ശ്രീ ഇല്ലെന്ന രീതിയിൽ തലയാട്ടിക്കൊണ്ട് മൂളിയതും ശിവ അവളെ മുറുകെ പിടിച്ച് ബെഡിലേക്ക് തിരിച്ച് കിടത്തിയതും ഒരുമിച്ചായിരുന്നു. ജാളിതയോടെ ശ്രീ അവനെ നോക്കാതെ കൈകൾ കൊണ്ട് നെഞ്ച് മറച്ചതും ശിവ അവളുടെ കൈകൾ എടുത്തു മാറ്റി അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയതും ആ നിമിഷം അവൻ്റെ കണ്ണിൽ തെളിഞ്ഞു കാണുന്ന തന്നോടുള്ള അടങ്ങാത്ത പ്രണയത്തിൽ സ്വയം മറന്ന് ശ്രീയും അവൻ്റെ കണ്ണിൽ നോക്കി അലിഞ്ഞു പോയിരുന്നു. ശിവയുടെ ചുണ്ട് അത്രമേൽ സ്നേഹത്തോടെ അതിലുപരി പ്രണയത്തോടെ അവളുടെ നെറുകയിൽ പതിഞ്ഞതും ആ ആദരങ്ങളുടെ തണുപ്പിൽ അവളുടെ കണ്ണുകൾ മാടി അടഞ്ഞു പോയിരുന്നു. നെറ്റിയിൽ നിന്നും അവൻ്റെ ചുണ്ടുകൾ അവളുടെ മുഖമാകെ ചുംബനമുദ്ര പതിപ്പിച്ചു. ശ്രീ, എനിക്ക് നീ പിടിച്ചു നിൽക്കാൻ വയ്യടി, എനിക്ക് വേണം നിന്നെ. ശിവ പറഞ്ഞത് കേട്ട് അവൾ പിടക്കുന്ന മിഴികളോട് അവനെ മുഖമുയർത്തി നോക്കി. ആ നിമിഷം അവൻ്റെ കണ്ണിലെ ഭാവം എന്തെന്ന് വേർതിരിച്ചറിയാൻ അവൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ ചുണ്ടിലേക്ക് അവൻ്റെ അധരങ്ങൾ കോർത്തതും സമ്മതമെന്നവണം ശ്രീ അവനെ തന്നോട് ചേർത്ത് പിടിച്ചു. അവൻ്റെ വിരലുകളുടെയും ചുണ്ടുകളുടെയും കുസൃതിയിൽ തന്നെ ഇതുവരെ ഇല്ലാതെ വികാരം പൊതിയുന്നത് പോലെ തോന്നി അവൾക്ക്. കഴുത്തിലാകെ മനം പരതി അവൻ്റെ ചുണ്ടുകൾ താഴോട്ടിറങ്ങിയതും ശ്രീ ഒന്ന് ഏങ്ങിക്കൊണ്ട് അവൻ്റെ തലമുടിയിൽ വിരൽ കോർത്ത് ശക്തിയിൽ വലിച്ചു. പെട്ടെന്ന് ഫോൺ നിർത്താതെ റിങ് ചെയ്യുന്നത് കേട്ടതും ശിവ ഈർഷ്യയോടെ അവളിൽ നിന്ന് വിട്ടുമാറി ഫോൺ എടുത്തതും പേരില്ലാത്ത നമ്പർ കണ്ടതും സംശയത്തോടെ കോൾ എടുത്ത് മറുപുറത്ത് നിന്ന് പറയുന്ന കാര്യം കേട്ടതും നിമിഷ നേരം കൊണ്ട് അവൻ്റെ മുഖം വലിഞ്ഞു. അവൻ്റെ ഭാവമാറ്റം കണ്ട ശ്രീ വേഗം എണീറ്റിരുന്ന് ബെഡിൽ കിടന്നിരുന്ന ബനിയനെ എടുത്തിട്ട് കാര്യം അറിയാതെ അവനെ നോക്കി നിന്നു. ആ, ഞാനിപ്പോ വരാം, ഓക്കെ. ശിവ വേഗം കോള് വെച്ച് അവൾക്ക് നേരെ തിരിഞ്ഞു. ആരാ ശിവേട്ടെ വിളിച്ചേ? എന്താ പ്രശ്നം? സെക്യൂരിറ്റിയാ വിളിച്ചത്, ഓഫീസിലാരോ അതിക്രമിച്ച് കയറിയിട്ടുണ്ടെന്ന്. കള്ളനാവോ ശിവേട്ടാ? ന്യൂ പ്രൊജക്ടിന്റെ ഫയൽസ് എല്ലാം അവിടെയല്ലേ? ഏതായാലും ഞാൻ ഇവിടെ ഒന്ന് പോയിട്ട് വരാം. അതും പറഞ്ഞ് ശിവ വേഗം ഡ്രസ്സ് മാറി വന്നു. ശിവേട്ടാ, ഞാനും വരാം. വേണ്ട, നീ ഇവിടെ നിന്നു, ഞാൻ പെട്ടെന്ന് വരാം. കാറിന്റെ കീയും എടുത്ത് അതും പറഞ്ഞ് ശ്രീയുടെ കവിളിലൊന്ന് തട്ടി ശിവ താഴേക്ക് ഇറങ്ങിപ്പോയതും ശ്രീയും അവനെ കൂടെ താഴേക്ക് പോയി. പേടിക്കണ്ട, ഞാൻ പെട്ടെന്ന് വരാം. പിന്നെ ഡോർ ലോക്ക് ചെയ്തോ, ഞാൻ വരാതെ തുറക്കണ്ട. ശിവയുടെ കാർ ഗേറ്റ് കടന്നു പോയതും ശ്രീ വേഗം പോയി ഗേറ്റ് അടച്ച് ഉള്ളിലേക്ക് പോയി. ശിവ ഓഫീസിലേക്ക് എത്തുമ്പോൾ അരുൺ അവിടെ ഉണ്ടായിരുന്നു. എന്താടാ പ്രശ്നം? ശിവ സെക്യൂരിറ്റിയുടെ തലയിലെ മുറിവ് മരുന്ന് കെട്ടിക്കൊടുക്കുന്ന അരുണിന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അറിയില്ലടാ, ആരൊക്കെയോ പെട്ടെന്ന് കയറി വന്ന് അറ്റാക്ക് ചെയ്തെന്നാ പറഞ്ഞത്. ദാസേട്ടൻ കണ്ടോ ആരാന്ന്? ഇല്ല കുഞ്ഞെ, അവരൊക്കെ മുഖം മൂടിയിട്ടിരുന്നു. ഞാൻ ബഹളം വെച്ചപ്പോ ഗണ്ണെടുത്ത് തലക്കടിച്ചു. അവര് കീയും തട്ടിപ്പിടിച്ചെടുത്ത് ഉള്ളിലേക്ക് കയറി പോവുകയായിരുന്നു. ശിവ, നീ വാ, നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ഉള്ളിലേക്ക് കയറിയ രണ്ടുപേരുടെയും കണ്ണുകൾ തള്ളിപ്പോയി. ഓഫീസിലെ CCTV അടക്കം സകല സാധനങ്ങളും തല്ലി പൊടിച്ചിട്ടുണ്ടെന്ന് ഫയൽസും ഇമ്പോർട്സും ഡോക്യുമെന്റ്സും പെൻഡ്രൈവും എല്ലാം അതുപോലെ തന്നെ അവിടെയുണ്ട്. അത് കണ്ടപ്പോൾ ഇരുവർക്കും നേരിയ ആശ്വാസം തോന്നി.
എന്നാൽ ആർക്കാ നിന്നോട് ഇത്രയ്ക്ക് ദേഷ്യം? അറിയില്ല, ഏത് നായിൻ്റെ മോനായാലും വെറുതെ വിടില്ല ഞാൻ. ശിവദേഷ്യത്തിൽ മുഷ്ടിച്ചുരുട്ടിക്കൊണ്ട് പറഞ്ഞു. എടാ, നമുക്ക് ശരത്തേട്ടൻ്റെ അടുത്തൊരു കംപ്ലൈൻറ്റ് കൊടുക്കാം, ബാക്കി ഏട്ടൻ അന്വേഷിച്ചോളും. വേണ്ട, ഇതാരോ എന്നെ ഇവിടെ വരെ എത്തിക്കാൻ വേണ്ടി ചെയ്തതാ. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ശിവക്ക് വീട്ടിൽ ശ്രീ തനിച്ചാണെന്ന് ഓർമ്മ വന്നത്. ഡാ, ഞാൻ വീട്ടിൽ പോവാം, ശ്രീ തനിച്ചാണ്, ബാക്കി കാര്യം നമുക്ക് നാളെ നോക്കാം. അത്രയും പറഞ്ഞ് ശിവ വേഗത്തിൽ കാർ പാർക്കിലേക്ക് നടന്നു. വീട്ടിലേക്ക് എത്തുന്നതിനനുസരിച്ച് അവന്റെ ഹൃദയമിടിപ്പ് ക്രമാതീതമായി ഉയർന്നിരുന്നു. മനസ്സിലെന്തോ അരുതാത്ത നടക്കാൻ പോകുന്നെന്ന് തോന്നിയതും ഫോണെടുത്ത് ശ്രീക്ക് വിളിച്ചു. നോക്കിയപ്പോൾ സ്വിച്ച് ഓഫ് ആണെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ എന്തെന്നില്ലാത്ത ഭയം അവനിൽ പിടിമുറുക്കിയിരുന്നു. വീട്ടിലേക്ക് എത്തി കോളിംഗ് ബെല്ലടിച്ചെങ്കിലും ഉള്ളിൽ നിന്നും ഒരു പ്രതികരണവും ഇല്ലായിരുന്നു. മെയിൻ ഡോർ ലോക്കായത് കണ്ടതും ശിവ ഒരുവിധം സൈഡിലേക്ക് പിടിച്ചു കയറി മുകളിലെ ബാൽക്കണി വഴി ഉള്ളിലേക്ക് കയറി. മുകളിൽ എവിടെയും ശ്രീയെ കാണാതെ വന്നതും താഴേക്കിറങ്ങിയ ശിവ സ്റ്റെയറിന്റെ അടുത്തായി ചോരയിൽ കുളിച്ചു കിടക്കുന്ന ശ്രീയെ കണ്ടതും ഒരു നിമിഷം നിശ്ചലായി പോയിരുന്നു. ലോകം തന്നെ കീഴ്മേലും അറിയും പോലെ തോന്നിയവൻ. ബോധം വന്നതുപോലെ ശ്രീയുടെ അടുത്തേക്ക് ഓടിയെടുത്ത് അവളെ കയ്യിൽ കോരിയെടുക്കുമ്പോൾ അവളുടെ ശരീരത്തിലെ തണുപ്പ് അവനിൽ വിറയൽ തീർത്തു. ഹോസ്പിറ്റൽ വരാന്തയിൽ ഇട്ടിരിക്കുന്ന ചെയറിൽ ലക്ഷ്മിയോട് അടഞ്ഞ ഡോറിലേക്ക് നോക്കി ശിവയിരുന്നു. സ്ത്രീയെ കൊണ്ടുവന്നിട്ട് മണിക്കൂറുകളായി. തലക്ക് ആഴത്തിലുള്ള മുറിവുള്ളത് കൊണ്ട് ഓപ്പറേഷൻ വേണ്ടിയിരുന്നു. വിവരം പറഞ്ഞ് ഇരു വീട്ടുകാരും ഹോസ്പിറ്റലിൽ എത്തിച്ചേർന്നിരുന്നു. ശിവയുടെ ചോര പുരണ്ട ഷർട്ടും പാറി പറന്ന മുടിയും കലങ്ങിയ കണ്ണുകളുമായി ഒന്നും മിണ്ടാതെ ഇതുവരെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ നിമിഷങ്ങളിൽ എണ്ണിയിരിക്കുന്ന ശിവയെ കണ്ട് എല്ലാവർക്കും സങ്കടം തോന്നി. അതോടൊപ്പം ശ്രീയുടെ കാര്യം ആലോചിച്ച് ടെൻഷനും. കുറച്ചു നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഡോർ തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നു. ഡോക്ടർ, ശ്രീക്ക് കുഴപ്പമൊന്നുമില്ല, സർജറി സക്സസ് ആയിരുന്നു. പിന്നെ ഇതിന് മുമ്പ് ഒരു മേജർ ഹെഡ് ഇഞ്ചറി ഉണ്ടായതുകൊണ്ട് ആ കുട്ടിക്ക് ബോധം തെളിയാതെ ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പം ബോധം വരാതെ മുൻപത്തെ പോലെ കോമാ സ്റ്റേജിലേക്ക് പോകാം, അല്ലെങ്കിൽ മെമ്മറി ലോസ്, അങ്ങനെ എന്തും പ്രതീക്ഷിക്കാം. ഞാൻ പറഞ്ഞത് വെറും സാധ്യത മാത്രമാണ്. ഹോപ്പ്ഫുള്ളി ഫോർ ഗോഡ്. അതിനായി നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. അത് പറഞ്ഞ് ഡോക്ടർ പോയതും വീണ്ടും എല്ലാവരിലും നിരാശയും ഭയവും കൂടി. എല്ലാവർക്കും ഫ്രഷാകാനും മറ്റുമായിട്ട് റൂം എടുത്തിരുന്നു. ശിവ, എന്തിരിപ്പാടായത്? ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയതല്ലേ ഇങ്ങനെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ. നീ പോയി ഫ്രഷായിട്ട് വല്ലതും കഴിച്ചിട്ട് വാ. ശരത് ശിവയുടെ അടുത്ത് വന്നിരുന്നു കൊണ്ട് പറഞ്ഞു. എനിക്ക് കഴിയില്ലടാ, എല്ലാം എൻ്റെ തെറ്റാ. ഞാനവളെ തനിച്ചാക്കി പോകാൻ പാടില്ലായിരുന്നു. അവളെ ഞാൻ കൂടെ കൊണ്ടുപോയിരുന്നെങ്കിൽ എൻ്റെ സ്ത്രീക്കിപ്പോൾ ഇങ്ങനെ വരില്ലായിരുന്നു. ചോരയിൽ കുളിച്ച് കിടക്കുന്ന ആ കാഴ്ച ഇപ്പോൾ ഓർക്കാൻ പറ്റുന്നില്ലടാ. ഒരു പിന്ന് കൊണ്ടാ പോലും കാറി പൊളിച്ച് ബഹളം വെക്കുന്നവളാ അവള്. ആ അവൾക്കാ ഒന്നും സഹിക്കാൻ പറ്റുന്നില്ല. നിറഞ്ഞ കണ്ണുകൾ മറക്കാനെന്നവണ്ണം മുഖം പൊത്തിയിരുന്ന രക്ഷിയോടെ ശിവ പറഞ്ഞു. പോട്ടടാ, എല്ലാം വിധിയല്ലേ, അവൾക്കൊന്നും വരില്ല. നീ പോയി ഡ്രസ്സെങ്കിലും ഒന്ന് മാറ്റിയിട്ട് വാ.
ഒരുവിധം ശരത് ശിവയെ ഫ്രഷാകാൻ വേണ്ടി അവിടുന്ന് പറഞ്ഞു വിട്ടു. മിനിറ്റുകളും മണിക്കൂറുകളും ദിവസങ്ങളും കഴിഞ്ഞു. ശ്രീ ഹോസ്പിറ്റലായിട്ട് ഇന്നേക്ക് 3 ദിവസം കഴിഞ്ഞു. എല്ലാവർക്കും കൂടി ഹോസ്പിറ്റലിൽ നിൽക്കാനാകാത്തത് കൊണ്ട് അംബികയും ശ്രീയുടെ അമ്മ ജാനകിയും ശിവയും ശരത്തും ഉണ്ണിയും ശീതുവും മാത്രമായിരുന്നു അവിടെ നിന്നിരുന്നത്. മറ്റുള്ളവരൊക്കെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിരുന്നു. ശീതുവിനോട് വീട്ടിലേക്ക് പോകാൻ പറഞ്ഞ് ഉണ്ണി കുറെ നിർബന്ധം പിടിച്ചുവെങ്കിലും ശ്രീക്ക് ബോധം തെളിയാതെ പോകില്ലെന്ന് അവളുടെ വാശിയിൽ അവസാനം അവൻ അടിയവർ പറയേണ്ടി വന്നു. 3 ദിവസമായിട്ട് ശ്രീക്ക് ബോധം തെളിയാത്തത് കൊണ്ട് ഡോക്ടേഴ്സിനെ പോലും പ്രതീക്ഷ നഷ്ടമായി തുടങ്ങിയിരുന്നു. ഈ 3 ദിവസവും ശിവ ഊണും ഉറക്കവും ഇല്ലാതെ ഐസിയുവിന് മുന്നിൽ രാവെന്നോ പകലെന്നോ ഇല്ലാതെ കാവലിരുന്നു. ഇരുവരും തമ്മിൽ എപ്പോഴും വഴക്കിട്ടും പിണങ്ങിയും നടക്കുമെങ്കിലും ശിവക്ക് അവൾ എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന് അവിടെ കൂടെയുള്ളവർക്കെല്ലാം മനസ്സിലായി. ഏട്ടൻ പോയില്ലേ? തൻ്റെ അടുത്തായി വന്നിരുന്ന ശരത്തിനെ കണ്ട് ശിവ ചോദിച്ചു. ഇപ്പൊ വന്നതേ ഉള്ളൂ. നീ എന്തെങ്കിലും കഴിച്ചോടാ? ഇപ്പൊ ഒന്നും വേണ്ട. നീ ഇതൊന്ന് കേട്ടു നോക്ക്. അത് പറഞ്ഞ് ശരത്ത് തൻ്റെ ഫോണിൽ നിന്നും ഒരു വോയിസ് റെക്കോർഡ് എടുത്ത് ശിവക്ക് കേൾപ്പിച്ചു കൊടുത്തു. പൊന്ന നോയിൻ്റെ മോൻ കൂടെ നിന്ന് ചാതിക്കുവായെന്നല്ലേ, വെറുതെ വിടലെന്തിനേയും. ശിവദേശം സഹിക്കവയ്യാതെ മുഷ്ടിയിലൊട്ടി വീത്തിയിലേക്ക് ആഞ്ഞടിച്ചു കൊണ്ട് പറഞ്ഞു. ഇപ്പൊ എടുത്തു ചാടി ഒന്നും ചെയ്യേണ്ട ശിവ, അവരെവിടെ വരെ പോകുമെന്ന് നമുക്ക് നോക്കാം. ശിവയുടെ എടുത്തു ചാട്ടം അറിയാവുന്ന ശരത്ത് ശിവയോടായി പറഞ്ഞു. പെട്ടെന്നാണ് നെയ്സ് ഐസിയുവിന് പുറത്തേക്ക് ഇറങ്ങി വേഗത്തിൽ ഡോക്ടറുടെ ക്യാബിൻ ലക്ഷ്യം വെച്ച് പോയത്. കുറച്ച് നിമിഷം കൊണ്ട് ആ നെയ്സിന്റെ കൂടെ ഡോക്ടറും ഐസിയിൽ കയറി പോകുന്നത് കണ്ടതും കാര്യമറിയാതെ ടെൻഷനോടെ അവിടെ ഇരുന്നു എല്ലാവരും. കുറച്ച് കഴിഞ്ഞതും ഒരു പുഞ്ചിരിയോടെ ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി. ശിവയുടെ അടുത്തേക്ക് വന്നതും എന്തെങ്കിലും ചോദിക്കുന്നതിന് മുമ്പെയായി ഡോക്ടർ പറഞ്ഞു തുടങ്ങിയിരുന്നു. പേടിക്കണ്ട, താങ്കളുടെ വൈഫ് കണ്ണു തുറന്നിട്ടുണ്ട്. ഒരാൾക്ക് കയറി കാണാവുന്നതാണ്. പിന്നെ ഷീസ് ഫൈൻ, ബട്ട് കൂടുതൽ സംസാരിപ്പിക്കുകയോ സ്ട്രെസ് ചെയ്യിപ്പിക്കുകയോ ചെയ്യരുത്. അതുപോലെ തന്നെ തലയിലെ മുറിവ് തട്ടാതെ നോക്കണം. ഡോക്ടർ പറഞ്ഞ വാക്കുകൾ എല്ലാവരിലും ആശ്വാസത്തിന്റെ കുളിർ പടർത്തി. അതും പറഞ്ഞ് ഡോക്ടർ പോയതും ശിവശ്രീയെ കാണാനായി ഉള്ളിലേക്ക് കയറിയതും മരുന്നുകളുടെ മടുപ്പിക്കുന്ന ഗന്ധം അവന്റെ നാസികയിലേക്ക് തുളഞ്ഞു കയറി. തലയിൽ വലിയൊരു കെട്ടുമായി ഓക്സിജൻ മാസ്കും വെച്ച് വാടി തളർന്ന് കിടക്കുന്ന തന്റെ സ്ത്രീയെ കണ്ടതും ശിവക്ക് ഹൃദയം പിളരും പോലെ തോന്നി. ശിവയെ കണ്ടതും അവിടെ ഉണ്ടായിരുന്ന നേഴ്സ് വന്ന് അവളുടെ മുഖത്ത് മാസ്ക് മാറ്റി. മയക്കത്തിലാണ്, വിളിച്ചു നോക്കിക്കോളൂ, അധികം സംസാരിപ്പിക്കരുതേ. അത് പറഞ്ഞവർ പോയതും ശിവ അവളുടെ അടുത്തേക്കായി ചെന്നു. ഹോസ്പിറ്റൽ ഗൗണാണ് അവളുടെ ബാഗ്. പതിയെ കൈകൾ കൊണ്ട് അവളുടെ കാനിലിട്ട കൈകളിൽ തലോടി നെറ്റിയിലായി ചുണ്ടുകൾ പതിപ്പിച്ചതും ഒരു തുള്ളി കണ്ണുനീർ അവന്റെ കണ്ണിൽ നിന്ന് മുതിർന്ന് അവളുടെ കവളിൽ വീണ് ചിതറി. തൻ്റെ അടുത്ത് ആരെയോ സാമീപ്യം അറിഞ്ഞപ്പോൾ ശ്രീ കണ്ണുകൾ തുറന്നതും തൻ്റെ അരികിൽ നിൽക്കുന്ന ശിവയെ കണ്ട് അവശതയിലും അവളുടെ കണ്ണുകൾ തിളങ്ങി. ഒന്നും മിണ്ടാതെ കുറച്ചു നേരം ശിവ അവളെ നോക്കിയിരുന്നു. സ്ത്രീയുടെ കണ്ണുകളും അവന്റെ മുഖത്തായിരുന്നു. കറുപ്പ് നിറഞ്ഞ കൺതടവും മുഖത്തെ ക്ഷീണവും അവൻ്റെ ഉറക്കമില്ലാത്ത രാവുകളെ എടുത്തു കാണിച്ചു.
ശിവേട്ടാ. അവന്റെ വിരലിൽ പിടിച്ച് അവൾ പതിയെ വിളിച്ചു. പേടിച്ചോ? ആ. എന്തിന്? ശ്രീയുടെ ചോദ്യം കേട്ടതും ശിവ ഒന്നും മിണ്ടാതെ അവളുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. ഞാൻ മരിച്ചു പോവും. ശ്രീ ബാക്കി പറയും മുമ്പേ ശിവയുടെ വിരലുകൾ അവളുടെ ചുണ്ടിനെ തടഞ്ഞിരുന്നു. നിന്നെ അത്ര പെട്ടെന്നൊന്നും ഞാനൊന്നിനും വിട്ടുകൊടുക്കില്ല ശ്രീ. നീ എന്റെയാ, എനിക്ക് വേണം നിന്നെ. അവളുടെ തലയിലെ കെട്ടിൽ ചുംബിച്ചുകൊണ്ട് ശിവ പറഞ്ഞു. ശിവ പറഞ്ഞത് കേട്ട സന്തോഷത്തിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു.